ബിഗ് ബോസ് ഹൗസിൻ്റെ നാല് കോണിലും അവിടെയും ഇവിടെയും അപ്പുറത്തും ഇപ്പുറത്തും കണ്ടസ്റ്റൻറ്റുകൾ 4 പേര്, 3 പേര്, 2 പേരായി ഇങ്ങനെ ഉറങ്ങി മയങ്ങി തളർന്ന് ഓരോരോ ചെറിയ കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ വാചാലരായിരിക്കുമ്പോൾ ബിഗ് ബോസ് അണ്ണനും ബിഗ് ബോസ് അണ്ണൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന അഞ്ചാറ് കുട്ടന്മാരും ഇരുന്ന് ആലോചിച്ചു, ഈ കണ്ടസ്റ്റൻറ്റുകൾ ഇത്രയും തീറ്റ കൊടുത്ത് ഇവന്മാരെ അല്ലെ ഇവൾമാരെ ഇതിൻ്റെ അകത്ത് തീറ്റിപ്പോറ്റുന്നത്. എന്തേലും ഒരു ടാസ്ക് ഇങ്ങനെ ആലോചിച്ച് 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 ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അന്നാ പിന്നെ ബലൂൺ ഒരു വാക്ക് കേട്ടത്. എന്നാലും ഓർത്ത് ബലൂണ് നമുക്ക് ഏത് രീതിയിൽ കൊടുക്കാം. അപ്പോഴാണ് ഓർക്കുന്നത് തലയെ കെട്ടണ്ട, കഴുത്തെ കെട്ടണ്ട, കയ്യെ കെട്ടണ്ട, വയറെ കെട്ടണ്ട, കുണ്ടിയെ കെട്ടണ്ട. അപ്പോൾ ഓർത്ത് കാലെ കെട്ടിയേക്കാം. അങ്ങനെ ഇടത്തും വലത്തും ഓരോ ബലൂണ് അങ്ങ് വീർപ്പിച്ച് കെട്ടിക്കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഓടിക്കോ, നാല് വാലും ഓടിക്കോ. കോഴി പൊരുന്നിരിക്കുമ്പോഴത്തേനും വാഴയുടെ ഉണങ്ങിയ ഒരു കൈയെടുത്ത് കണ്ടിച്ച് കോഴിയുടെ പുറയിലത്തെ വാലയിലോട്ടങ്ങ് കെട്ടും. എന്നിട്ട് ഒരൊറ്റ ഓടിയിര. ഇത് ഓടുന്നതനുസരിച്ച് ഈ വാഴക്കൈ, ഉണങ്ങിയ വാഴക്കൈ കുറ പയ്യ സൗണ്ടാണ്, പാറപ്പുറത്ത് കുറയ്ക്ക് സൗണ്ട്. ഇത് കേട്ട് കോഴി പമ്പരം ഓടും എന്ന് പറഞ്ഞ പോലെ ഓടിക്കോളാൻ പറഞ്ഞു. ഇതുങ്ങൾ അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, ചവിട്ടി പൊട്ടിക്കാൻ നോക്കുന്നു, വാലിത്തെറിയുന്നു. ലിവിങ് ഏരിയയിലെ ടേബിള് കുത്തി ചവിട്ടി താഴ്ത്തുന്നു, മുടിയനാണെങ്കിൽ പറക്കുന്നു, എല്ലാവരും തുങ്ങിച്ചാടുന്നു. എങ്ങനെ വന്നാലും പൊക്കക്കാരൻ, 7 അടി പൊക്കക്കാരനായ അർജുൻ കാല് നേരെ പൊക്കി മുകളിലോട്ട് വെച്ചു. ബാക്കിയെല്ലാം ചെറുകളായതുകൊണ്ട് ആർക്കും രക്ഷപ്പെടാൻ പറ്റിയില്ല. ഏതായാലും അർജുനെ വിജയ വില്ലാളി വീരനായി പ്രഖ്യാപിച്ച് ബിഗ് ബോസ് അണ്ണൻ. ഏതായാലും എൻ്റെ സൈഡിൽ നിന്നും എല്ലാവിധ ആശംസകളും. കാരണം കോട്ടയം കടുത്തുരുത്തിക്കാരനാണല്ലോ, നമുക്ക് സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റുമല്ലോ.